സ്നേഹം വർദ്ധിക്കുമ്പോഴേ, ഇപ്പം കാരുണ്യപ്രവൃത്തി ചെയ്ത്, അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത്, പാപം ഉപേക്ഷിച്ച്, ദൈവത്തോട് പ്രാർത്ഥിച്ച്, വചനം കേട്ട്, വചനം പാലിച്ച്, അങ്ങനെ പടി പടി പടിയായിട്ട് സ്നേഹം വർദ്ധിക്കുമ്പോഴെന്നാ പറ്റണ? ഈശോ പറഞ്ഞ എന്താ? നിങ്ങളെന്നെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ, അവൻ പറയണ പോലെ ചെയ്താൽ എന്ത് ചെയ്യും? നിങ്ങളെൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. അതാണ് യോഹന്നാൻ 2:3 യോഹന്നാൻ 15:10 ബന്ധമുണ്ട്. നിങ്ങളെൻ്റെ കൽപ്പന പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. യോഹന്നാൻ 15:10 ഒന്ന് പറഞ്ഞ്, നിങ്ങൾ എൻ്റെ കൽപ്പന പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ
എൻ്റെ സ്നേഹത്തില് നിലനിൽക്കും.
നിലനിൽക്കും. അപ്പം അവൻ പറയണ പോലെ ചെയ്യുമ്പോഴേ, അവൻ്റെ വചനം പാലിക്കുമ്പോഴേ നമ്മൾക്ക് എന്താ സംഭവിക്കണത്? നമ്മൾ നമ്മുടെ സ്നേഹത്തിൽ നിലനിൽക്കുന്നു. വീണ്ടും അധർമ്മം വന്നാലോ സ്നേഹം തണുത്തു പോകും. അപ്പം ലവ് ലെവല് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ. യേശു സ്തോത്രം. ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഉടമ്പടിയിൽ ആഴമാർ ജീവിക്കാൻ, ദൈവസ്നേഹത്തിൽ ജീവിക്കാൻ, പാപങ്ങളെ വെറുത്ത് ജീവിക്കാൻ, കർത്താവെ വിശുദ്ധിയോടുകൂടി ആത്മശുദ്ധിയോട് ജീവിക്കാൻ ഉടമ്പടി അഭിഷേകമായി തീരണമേ. Hallelujah, hallelujah, hallelujah.
എന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എന്നെ കൈകളിൽ താങ്ങിടുന്ന സ്നേഹം, എന്നെ തോളിലേറ്റി താരാട്ടു പാടും, മെല്ലെ ചാഞ്ചക്കമാട്ടുന്ന സ്നേഹം, ആ സ്നേഹം, ആ സ്നേഹം, ആ ദിവ്യ സ്നേഹമാണു ദൈവം.
പാടാം.
ആ സ്നേഹം, ആ സ്നേഹം, ആ ദിവ്യ സ്നേഹമാണു ദൈവം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോഴ് ഈ 1 കൊരിന്ത്യർ 13 അല്ല 14:1 എന്താണ്? സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. അത് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്കായാലും ഭൗതിക ജീവിതത്തിനായാലും നിത്യതയ്ക്കായാലും ഈ ഒരൊറ്റ വിഷയത്തിനാണ് വിശ്വാസി പരമമായ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇപ്പോൾ 15:7 യോഹന്നാൻ്റെ സുവിശേഷം ഈശോ ഇടയ്ക്ക് നമ്മൾ പറയണതാണ്. എന്നാ പറയണതാണ്? നിങ്ങൾ എൻ്റെ വചന സ്നേഹത്തിൽ നിലനിന്നാൽ, നിങ്ങൾ എൻ്റെ വചനം പാലിച്ച് എൻ്റെ സ്നേഹത്തിൽ നിലനിന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. Praise the Lord, hallelujah. ഇഷ്ടമുള്ളതാ ചോദിക്കാൻ പറ്റണത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ദൈവസ്നേഹത്തിൽ നിലനിന്നാൽ കർത്താവ് പറഞ്ഞു ഇഷ്ടമുള്ളത് ചോദിക്കാം. ദൈവസ്നേഹത്തിൽ നിലനിൽക്കാതെ ഇഷ്ടമുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആൾ കളിക്കാനോ അധികാരത്തിനോ അഹങ്കാരത്തിനോ ലോകാരൂപിയാവും. ഇപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്. 15:7 ഈശോ എന്നാ പറഞ്ഞത്? നിങ്ങൾ എൻ്റെ സ്നേഹം ഒന്ന് പറഞ്ഞ്, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിന്നാൽ ഇഷ്ടമുള്ളത് ചോദിക്കാം.
സ്നേഹത്തിൽ നിലനിന്നാൽ ഇഷ്ടമുള്ളത് ചോദിക്കാം.
കാനഡയിൽ പോകണമെങ്കിൽ എവിടെ പോകണമെങ്കിലും ചോദിക്കാം. എന്ത് നിൻ്റെ ജോലി, വീട്, അതൊന്നും പ്രശ്നമല്ല. കാര്യം എന്താ? ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് നിലനിൽക്കുന്നൊരു വ്യക്തിക്ക് അഹങ്കാരിയാകാനോ മത്സരബുദ്ധിയുള്ള ആളാകാനോ പറ്റത്തില്ല. അപ്പം അഹങ്കാരി മത്സരബുദ്ധിയും അല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് അതായത് നിനക്കിഷ്ടമുള്ളത് ചോദിക്കാം. കാര്യം എന്താ? നീ ചോദിക്കണത് മറ്റു മനുഷ്യരുടെ മുമ്പിൽ ആളാകാനോ മറ്റു മനുഷ്യരെക്കാൾ ജയിക്കാനോ അല്ല. മത്സരങ്ങൾ വരുമ്പോഴാണ് നേരെ താഴെ പോകും, ദൈവസ്നേഹം കുറഞ്ഞു പോകും. നിങ്ങൾ മത്സരത്തിലാണ് നിങ്ങൾ വീട് വെക്കണമെന്നുണ്ടെങ്കിൽ അത് ലോകാരൂപിയിലാണ് വീട് വെക്കണത്. നിങ്ങൾ മത്സരത്തിലാണ് വണ്ടിയുടെ ബ്രാൻഡ് വാങ്ങിച്ചിട്ട് കമ്പനി മാറണമെന്നുണ്ടെങ്കിൽ അത് ലോകാരൂപിയിലാണ്. അളിയനുമായിട്ടോ അയൽവാസിയുമായിട്ടോ മത്സരം വന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലല്ല നിലനിൽക്കുന്നത്, ലോകത്തിൻ്റെ സ്നേഹത്തിലാണ് നിലനിൽക്കുന്നത്. ലോകത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം, പക്ഷേ ദൈവത്തിന് പ്രയോജനമുണ്ടാവത്തില്ല. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാലേ നിത്യതയ്ക്കാണ് പ്രശ്നം വരാൻ പോണത്. ലോക സ്നേഹത്തിലാണ് നിങ്ങളെ ജീവിതത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പ്രതിസന്ധി വരാൻ പോണത് എവിടെയാ? ലോകത്തിലല്ല, നിത്യതയിലാണ്. എന്താ കാര്യം? നിത്യത എന്ന് പറഞ്ഞാൽ എന്താ? ഏകസത്യ ദൈവമായി നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ, അല്ലേ? 17:3 യോഹന്നാൻ്റെ സുവിശേഷം ഒന്ന് പറഞ്ഞ്, ഏകസത്യ ദൈവമായ
ഏകസത്യദൈവമായ നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ.
നിന്നെയും നീ അയച്ച യേശുക്രിസ്തുവിനെയും അറിയുകയാണ് നിത്യജീവൻ. അപ്പൊ നിത്യജീവൻ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് കൊണ്ട് ദൈവത്തെ അറിയുകയാണല്ലോ. അറിയണത് എങ്ങനെയാ? സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, അല്ലേ? 1 യോഹന്നാൻ 4:8 എന്താ പറയണത്? സ്നേഹിക്കാത്തവൻ പറഞ്ഞ് ദൈവത്തെ അറിഞ്ഞിട്ടില്ല.
ദൈവത്തെ അറിഞ്ഞിട്ടില്ല.
അപ്പൊ എങ്ങനെയാണ് അറിയണത്? സ്നേഹം കൊണ്ടാണ് അറിയണത്. നിത്യജീവൻ എന്ന് പറഞ്ഞ പോലും. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളുടെ ഈ ആത്മാവിൻ്റെ കൊഗ്നിറ്റീവ് പവറില്ലേ, കൊഗ്നിറ്റീവ് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാനുള്ള സംവേദനക്ഷമത. ആത്മാവിനെ അറിയാൻ. ഇപ്പം നമ്മളെ രുചി നാക്കില്ലേ, നാക്ക് 5 വയസ്സുകാരൻ ഒരു മിഠായി തിന്നു, 50 വയസ്സുകാരൻ മിഠായി തിന്നു, ഒരു മധുരമാണ് അല്ല. എന്താ കാര്യം? ഒരു മിഠായി, ഒരു കമ്പനിയുടെ മിഠായി തന്നെ 5 വയസ്സുകാരൻ തിന്നു, ഹായ് എന്നും പറയോ, എന്ത് മധുരമെന്ന്. അത് തന്നെ 50 വയസ്സുകാരൻ തിന്ന് അത്രയും മധുരം തോന്നത്തില്ല. എന്താ കാര്യം? 50 വയസ്സ് ജീവിച്ചു കഴിയുമ്പോൾ ഈ നാവിൻ്റെ ടേസ്റ്റ് ബഡ്സ് ഇല്ലേ, രസന ഗുളികകൾ ബഡ്സുകളെല്ലാം തേഞ്ഞിട്ട് സംവേദനം കുറഞ്ഞിരിക്കും. ഈ രുചി ഭേദങ്ങളെ ഈ നാവ് ഡിക്റ്റേറ്റ് ചെയ്ത് ബ്രെയിനിലേക്ക് കൊടുത്തിട്ട് തലച്ചോറാണല്ലോ പറയേണ്ടത് മധുരമാണ് കറുപ്പാണെന്ന്. അപ്പം തലച്ചോറിലേക്ക് ഡേറ്റ എത്തത്തില്ല, കാര്യം ഇവിടുന്ന് കിട്ടിയാൽ മാത്രമല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നാവിൻ്റെ കഴിവ് കുറയും, രുചി സംവേദിക്കാനുള്ള കഴിവ് കുറയും. ആത്മാവിന് ഇതുപോലൊരു സംവേദന രീതികളുണ്ട്. ദൈവസ്നേഹം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട് ആത്മാവിൻ്റെ സംവേദന രീതികൾ കൂടുകയും ദൈവത്തെ കൂടുതൽ അറിഞ്ഞ് ആനന്ദിക്കാൻ, അതായത് സ്വർഗീയ ആനന്ദം പോലും നിന്റെ സ്നേഹത്തിന് ആനുപാതികമായിരിക്കും. നിന്റെ ആത്മാവിൻ്റെ ഗുണമെന്ന് പറയണത് എന്താണത്? ദൈവസ്നേഹം തന്നെയാ. ഉടമ്പടി ചെയ്യുമ്പോൾ, ഉടമ്പടിയാണ് ജീവിക്കുമ്പോൾ നമ്മൾ നിത്യതയ്ക്ക് വേണ്ടി കൂടി ഒരു സ്വത്തവകാശം കൈവരിക്കണം. കൈ അടിച്ച് കരുതാണ്.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കർത്താവായ ദൈവമേ, ഉടമ്പടിയിൽ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന കർത്താവേ, കർത്താവേ, ഉടമ്പടിയിലൂടെ നിത്യതയെ സ്വന്തമാക്കാൻ ആത്മാവിന്റെ കൃപ ചൊരിയണമേ, ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. ചിട്ടപ്പെടുത്തുന്ന നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ആരാധന,
കരങ്ങൾ വീശി
ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേക്കുക. ഇരിക്കുന്നവരൊക്കെ എഴുന്നേറ്റോ, സന്തോഷമായിട്ട് എഴുന്നേക്ക്. അപ്പം ഇനി ചെയ്യുമ്പോഴെങ്കിലും എല്ലാം സ്നേഹത്തോടെ ചെയ്യാൻ നോക്കണം കേട്ടോ. രാവിലെ എഴുന്നേക്ക് പാടാണെങ്കിലും എഴുന്നേറ്റ് വരണം. അതിന് പറയണം ഈശോനോട്, ഈശോനെ എനിക്കാണെങ്കിൽ വയ്യ, പക്ഷെ ഞാൻ രാത്രി കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കി കുഞ്ഞുങ്ങളെ കൂടെ ഇരുന്ന് പഠിച്ച് പഠിപ്പിച്ചൊക്കെ ഇരുന്നപ്പോൾ കുറേ താമസിച്ചാണ് ഉറങ്ങിയത്.
അത് കഴിഞ്ഞ് രാവിലെ എഴുന്നേക്കാൻ എനിക്ക് ഭയങ്കര ക്ഷീണമാണെന്നൊക്കെ പറയുമ്പോൾ നീ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഈ ക്ഷീണം സഹിച്ചുകൊണ്ടാണ് നീ അത് ചെയ്യണത്. അപ്പം അത് ദൈവത്തിൻ്റെ സ്നേഹത്തിലാണെന്ന് നീ ദൈവത്തോട് പറയണം. എനിക്ക് വയ്യാണ്ടാണെങ്കിലും ഞാൻ ചെയ്യണത് നിന്നോടുള്ള സ്നേഹത്തിലാണെന്ന് പറഞ്ഞ് അതെല്ലാം കൺവേർട്ട്, നിൻ്റെ ക്ലേശങ്ങളെയും രോഗങ്ങളെയും ഒക്കെ നീ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാരി ഓവർ ചെയ്യണം. എന്നിട്ട് കർത്താവിനോടത് പറയണം. ഇത് ഉള്ളിൽ ഓർക്കുകയോ നാക്കുകൊണ്ട് പറയുകയോ ചെയ്യണം. പറയണ ഒരു പ്രശ്നമാണ്. കാര്യം പറയാൻ ഓർത്താൽ മാത്രം പോരാ, പറയണം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുന്നല്ലേ. വായിക്കിടക്കുന്ന നാക്കിളക്കി തന്നെ ഈ സംഭവം ചെയ്യണമെന്നാണ് പറയണത്. ചുമ്മാ ഓർത്താൽ പോരാ. എനിക്ക് നല്ല ചെറുക്കനെ കിട്ടണമെന്ന് മാത്രം മനസ്സിൽ ഓർത്തൊരു കാര്യമില്ല. കർത്താവിനോട് പച്ചക്ക് പറയണം. കർത്താവിൻ്റെ പച്ചക്ക് പറയുമ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ ആ ചേച്ചി പറഞ്ഞ പോലെ നാടൻ ഭാഷ തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്, നമ്മുടെ സ്വന്തം ഭാഷ. അപ്പോൾ ഈശോക്കത് മനസ്സിലാകും ആത്മാർത്ഥമായിട്ടാണ് ഈ സംഭവം ചെയ്യണമെന്നുള്ളത്. നിനക്ക് നീ ഉപയോഗിക്കുന്ന ഭാഷയിൽ തന്നെ കർത്താവിനോട് സംസാരിക്കണം. പോളിഷ് ലാംഗ്വേജ് ഉപയോഗിക്കരുത് പ്രാർത്ഥനയ്ക്ക്. പല ആൾക്കാർക്കും സംഭവിക്കുന്നത് പോളിഷ് ലാംഗ്വേജ് പ്രാർത്ഥന നോക്കി വായിക്കൽ, അങ്ങനെയല്ലേ ആധ്യാത്മികതയൊക്കെ നമുക്ക് ഡ്രൈ ആയി പോയത്. പ്രാർത്ഥന നോക്കി വായിക്കൽ, പ്രാർത്ഥന അത് ലിറ്റർജിക്കും ഒക്കെ ആരാധന ക്രമത്തിലാകുമ്പോൾ അതിൻ്റെ ചിട്ടയുണ്ട്. പക്ഷെ നീ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എപ്പോഴും നമ്മൾക്ക് ഹൃദയമാണ് അവിടെ സംവേദിക്കേണ്ടത്. ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ് ദൈവതിരുസന്നിധിയിൽ സ്നേഹമായിട്ട്. കർത്താവ് നിൻ്റെ വാക്കിൻ്റെ ഗ്രാമറല്ല നോക്കണത്, നിൻ്റെ വാക്കിൻ്റെ എന്തുമാത്രം സ്നേഹമുണ്ടെന്നാണ് നോക്കണത്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
കർത്താവേ, വാക്കുകളില് ഉടമ്പടിയിലൂടെ അഭിഷേകം ജപിക്കാൻ, ദൈവസ്നേഹം ചൊരിയാൻ, പ്രവൃത്തികൾ ദൈവസ്നേഹത്തോടെ ആയിരിക്കാൻ, പെരുമാറ്റം ദൈവസ്നേഹത്തോടെ ആയിരിക്കാൻ അഭിഷേകം ചൊരിയണമേ. കർത്താവേ, ഉടമ്പടി ചേർത്ത ഓരോ മകനും മകളും ദൈവസ്നേഹത്താൽ വിശുദ്ധ കുർബാനയാൽ മുദ്രയിടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രസന്ന, വയനാട്ടിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മക്കളായ സ്നേഹ, നേഹ, സ്നേഹിത്ത്. ഞാൻ ആദ്യമായിട്ടിവിടെ ഉടമ്പടി എടുത്തിരിക്കുന്നത് 2023 ജനുവരി 18-ാം തീയതിയായിരുന്നു. ആ ഉടമ്പടിയിലൂടെ ഞാൻ എന്തായാലും പരിശുദ്ധമായ ഈ അൾത്താര മുന്നിൽ രണ്ട് സാക്ഷ്യം പറയാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോഴെൻ്റെ 7ാമത്തെ പുതുക്കലാണ്. അപ്പോൾ ഈ പുതുക്കലിലും എൻ്റെ കുടുംബമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഈ അൾത്താര വന്ന് സാക്ഷ്യം പറയുന്നത്.
എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം ഒന്നാമത്തേൽ ഞാൻ വെച്ചിരിക്കുന്നത് ഒരു ഭവനത്തിന് വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് 7 വർഷമായിട്ട് ഭർത്താവില്ല. ഈ 3 കുഞ്ഞുങ്ങളും ഞാനുമാണ് എൻ്റെ കുടുംബം. അപ്പം അങ്ങനെ നിൽക്കുമ്പം എനിക്കൊരു ഭവനത്തിന് വേണ്ടി ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 7 പുതുക്കിയിട്ടും എനിക്ക് ഭവനമൊന്നും ആയില്ലെന്ന്, എന്നാലും ഞാൻ ഉടമ്പടി 90 കഴിയുമ്പോഴത്തേക്കും ഉടനെ വന്ന് ഇവിടെ വന്ന് പുതുക്കും. ഒരു 5-6 ദിവസം വിട്ടു നിൽക്കുമ്പോൾ വിഷമാണ്. അങ്ങനെ പുതുക്കി അങ്ങനെ നിൽക്കുമ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ജോസഫ് അച്ഛനെ കാണണം ഒരാഗ്രഹം. പക്ഷേ അച്ഛനെ കാണാൻ എൻ്റെ കയ്യിലൊരു പ്രൂഫും ഇല്ല. വീടിനൊരു സ്ഥലമോ രേഖകളോ ഒന്നുമില്ലാണ്ട് അച്ഛനെ കാണാൻ പറ്റില്ല. അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ എനിക്ക് അച്ഛനെ കാണാൻ പറ്റി. ഫെബ്രുവരി 12-ാം തീയതി ഞാൻ അച്ഛനെ വന്നു കണ്ടു. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ ചോദിച്ചു, എന്തെങ്കിലും കയ്യിൽ തെളിവ് പ്രൂഫുകൾ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ 2 കൈയും മലർത്തി അച്ഛനെ കാണിച്ചു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിനക്ക് ഒന്നുമില്ലേ മോളേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അച്ഛാ. സ്ഥലമില്ലേ? ഇല്ലാന്ന്. സ്ഥലവും വീടും ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ കുറേ നേരം നോക്കി തലയെ കൈവച്ച് പ്രാർത്ഥിച്ച ശേഷം വീണ്ടും മാതാവിൻ്റെ അടുത്തേക്ക് പോയി. അടുത്ത് പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് ഭവനത്തിന് വേണ്ടി ദൈവം ഒരു ദൂതനെ അയച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്തായാലും അച്ഛൻ പറഞ്ഞ എന്ത് കാര്യങ്ങളും അത് നടക്കും. അതെനിക്ക് സ്ഥലമില്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും അത് നടക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടെ ആ ദൂതൻ ആരാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും 3 മണി വെളുപ്പെന്ന സമയത്ത് 1 ദിനവൃത്താന്തം 4:10 എന്ന വചനത്തിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കരം എന്നോട് കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ നിന്നും കാത്തുകൊള്ളുകയും ചെയ്യണമേ. അപ്പം എന്നെ അനുഗ്രഹിക്കുന്ന ഉപരി എന്നെ സഹായിക്കുന്ന ആ ദൂതനെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് വെച്ചായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് വഴി ഒരു വൈദികൻ, ഞാൻ കോട്ടയത്ത് 7 വർഷമായി ഞാൻ വയനാട്ടാണെങ്കിലും കോട്ടയത്ത് ഒരു 5 വർഷം ഒരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യുമായിരുന്നു. ഞാൻ വീട്ടുജോലിയാണ് ചെയ്യുന്നത്, കുഞ്ഞുങ്ങൾ ബോർഡിങ്ങിലുമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പം ഞങ്ങൾ 7 വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചിട്ട് ഒരിക്കലും ഒന്നിനും കൂടാറില്ല. എൻ്റെ ഒരു ബന്ധുവീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുവിടും. ജോലി സ്ഥലത്ത് ഒരു 2-3 ദിവസം അവധി കിട്ടും, ജോലിക്ക് കയറും. അങ്ങനെയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു 2 വർഷമെങ്കിലും നിൽക്കണം എന്നൊരാഗ്രഹത്തോടെ ഒരു വീടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. അതിൻ്റെ ഫലമായി എൻ്റെ ഒരു കൂട്ടുകാരിയിൽ നിന്ന് ഒരു വൈദികൻ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയിൽ ആ വൈദികൻ പറഞ്ഞു, സ്വന്തമായിട്ടൊരു ഭവനത്തിന് വേണ്ടി പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ ഒന്നും പറ്റിയില്ല, എന്നാലും പ്രസന്നയ്ക്കും കുഞ്ഞുങ്ങൾക്കും നിൽക്കാൻ വേണ്ടി ഞാൻ വാടകയ്ക്ക് ഒരു വീട് തരപ്പെടുത്തിയിട്ടുണ്ട്. വാടകയും എല്ലാം അച്ഛൻ, എല്ലാ ചെലവും അച്ഛൻ തന്നെ വഹിച്ചോളാം, പ്രസന്ന കുടുംബമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞങ്ങൾ ആ ഭവനത്തിലേക്ക് പോയത്. പഴയ വീടാണെങ്കിലും ഞങ്ങൾക്കത് സ്വർഗമാണ്. ഞങ്ങൾ 4 പേരും ഒരുമിച്ച് 7 വർഷങ്ങൾക്ക് ശേഷം സ്വന്തം എന്ന് പറയാൻ അങ്ങനെ ഒരു ഭവനം ഞങ്ങൾക്കൊരു വൈദികൻ വഴി കിട്ടി. അതിന് ദൈവമാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. ആ ഭവനത്തിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു സ്പൂണ് പോയിട്ട് ഒരു മൊട്ട് സൂചി പോലും ഉണ്ടായിരുന്നില്ല.
ആ ഭവനത്തിലേക്ക് ഒരു കുടുംബത്തിലെ ആവശ്യത്തിന് എന്തൊക്കെ വേണോ അതിലേറെ സാധനങ്ങളെല്ലാം പുതിയത് തന്നെ വാങ്ങിത്തന്ന് ഞങ്ങൾക്ക് ആ ഭവനത്തിലേക്ക് സന്തോഷത്തോടെ കയറുവാൻ പറ്റി. അപ്പം അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെയും അച്ഛൻ പറഞ്ഞ ആ ദൂതന് വേണ്ടി ആ ഒരു സന്ദേശമായിരുന്നു എനിക്ക് പ്രാർത്ഥിക്കാൻ കൂടുതൽ പ്രചോദനമേകിയത്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഇതെൻ്റെ മൂത്ത മകൾ സ്നേഹ. ഞാൻ പറഞ്ഞല്ലോ, ജീവിത പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം ഇവർ ഓർഫനേജിലായിരുന്നു. പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 10ാം ക്ലാസ്സിലായിരുന്നപ്പോൾ എല്ലാ പ്രാവശ്യം ക്ലാസ് ടെസ്റ്റിനായിക്കോട്ടെ മോഡൽ എക്സാമിന് വരെ 10ാം ക്ലാസ്സിൽ പരീക്ഷയുടെ ആ സമയത്ത് ടെസ്റ്റ് കിട്ടുന്ന സമയത്ത് 10-ൽ താഴെ മാത്രമായിരുന്നു മാർക്ക്. 2ഉം 3ഉം മാർക്കൊക്കെ മേടിച്ച് ക്ലാസ് ടീച്ചേഴ്സ് എപ്പോഴും എന്നോട് പറയും. പക്ഷേ എനിക്കത് കേൾക്കുമ്പോൾ സങ്കടം ഉണ്ടായില്ല. എനിക്ക് ഒന്നും ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ മകളും പറയും, അമ്മേ, അമ്മ ഉടമ്പടി എടുത്തതല്ലേ, ജോസഫ് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിച്ചാൽ ഞാൻ പൂർണ്ണമായിട്ട് ജയിക്കും, ഈ അൾത്താര മുന്നിൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന്. അത് ഒരു ഉറപ്പോടെ ഇവിടെ വന്നു, അച്ഛനെ കണ്ടു, അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന, അച്ഛൻ കാശുരൂപം കൊടുത്തു. അതിനുപരിയായി ഞാൻ കൂടത്തിലില്ലാത്തതുകൊണ്ട് ഉടമ്പടി തൈലമൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ആ സമയം പരീക്ഷയുടെ സമയമായപ്പോൾ ഞാൻ ജപമാല ചൊല്ലി എൻ്റെ നെറ്റിയിൽ ഇടവും വലവും കുരിശ് വരച്ച് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലുമായിരുന്നു. മകളാണെങ്കിൽ ഉപ്പും കൊണ്ടുപോയി പരീക്ഷ ഹാളിലിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പറയട്ടെ, അത്ഭുതമെന്ന് പറയട്ടെ, 5 A+ഉം 1 Aയും ബാക്കി Bയും തന്ന് 91% മാർക്കോടുകൂടി SLC പരീക്ഷയിൽ ഉന്നത വിജയം തന്ന് പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മകളാണ് നേഹ. അവൾ ഓർഫനേജിലായിരുന്നപ്പോൾ എന്നോട് എപ്പോഴും പറയും, അമ്മ എൻ്റെ കാലിന് വേദനയാണ്, കാലിൻ്റെ അടിയിൽ കുരുവുണ്ട് കുരുവുണ്ട് എന്ന്. പക്ഷെ ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഞാനത് നോക്കാറില്ല. ഞാൻ പറയും ചെരുപ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്നൊക്കെ പറയും. അങ്ങനെ ഈ പ്രാവശ്യം ഞാൻ വീട്ടിൽ എൻ്റെ ബന്ധു വീട്ടിൽ പോയി, അങ്ങനെ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ വന്ന് ജപമാല ചൊല്ലുമ്പം ഇവൾ കുനിഞ്ഞിരുന്ന് പിന്നെ വെച്ച് കാലിനടിയിൽ കുത്തുന്നു. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ജപമാല കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് ഒരു കാലിൽ 5ഉം ഇപ്പുറത്തെ കാലിൽ 3ഉം ആണിയാണ്. പക്ഷെ എനിക്ക് ആണി എന്താണെന്നറിയില്ല, ഞാൻ വിചാരിച്ചെന്തോ കുരുവാണെന്ന്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പ്രായമായ അമ്മച്ചി അപ്പച്ചനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇവളുടെ കാലിൻ്റെ അടിയിൽ നിറച്ചും അരിമ്പാറ വന്നിട്ടുണ്ട്, എന്താ അറിയില്ല. അപ്പം അവർ നോക്കിയപ്പോൾ പറഞ്ഞു, ഇത് അരിമ്പാറയല്ല, ഇത് ആണി രോഗമാണ്, ഇതൊരിക്കലും മാറില്ല, ഇതൊരു പകർച്ചവ്യാധിയാണ്, കാല് നിറച്ചും വരും, നടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ശരിയാണ്, ഇവക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്, എന്തോ ഒരു വൈകല്യമുള്ള പോലെയൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു. അന്നേരം ഞാൻ പിന്നെ ചോദിച്ച്, എന്താ ഇതിന് പ്രതിവിധി? അന്നേരമാണ് ആശുപത്രി പോയി കീറിയെടുക്കണമെന്ന്. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ മനസ്സിൽ, ഞങ്ങൾ ജപമാല ചൊല്ലി ആ സമയമായിരുന്നു, എൻ്റെ മനസ്സിൽ അന്നേരം തോന്നി, എന്തിനു ഞാൻ ആശുപത്രി പോകണം, ക്യാൻസറിനെ പോലും മാറ്റുന്ന ഉടമ്പടി തൈലവും ഉപ്പും നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്തിനു ഞാൻ വേറെ ആരെ ആശ്രയിക്കണം എന്ന്. അന്നേരം തന്നെ ഈ രണ്ട് കാലിലും വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ആണിയിലും ഉടമ്പടി തൈലവും ഉപ്പും പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കൃത്യം 21-ാമത്തെ ദിവസത്തിൽ ഒരു പാട് പോലുമില്ലാതെ ആ ആണി മൊത്തമായിട്ട് ഊരിപ്പോയിട്ടുണ്ട്. അത് ഇവളുടെ കയ്യിൽ ഇടയ്ക്കൊക്കെ കിട്ടുകയും ചെയ്ത് ഇപ്പോൾ ഒരു പാട് പോലും ആ കാലിനടിയിലില്ല. അതിന് ഞാൻ അന്നേരം പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചത്, മാതാവിനോട് പ്രാർത്ഥിച്ചത്, അമ്മേ, നിന്റെ മകൻ 3 ആണികളാൽ തറയ്ക്കപ്പെട്ടപ്പോൾ എത്ര വേദന അനുഭവിച്ചു, പക്ഷെ എൻ്റെ ഈ മകളും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിനു മുന്നേ നീ ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ ആണികളൊന്നും ഇല്ലാണ്ടാണ് ഈശോ ഉയർത്തെഴുന്നേറ്റത്. അതുപോലെ ഈ ഉടമ്പടി തൈലം ഞാൻ വിശ്വാസത്തോടെ തേക്കുന്നു. അത് എൻ്റെ മകളുടെ കാലിൽ നിന്നും മൊത്തമായിട്ട് ഈശോ അത് എടുത്തു മാറ്റണം. അമ്മയെ അതെനിക്ക് കാണിച്ചു തരണം. കാരണം എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ളതാണ്. ഒരു ആണിരോഗം മാറിയ സാക്ഷ്യം ഈ അൾത്താരയിൽ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. അതിനെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാൻ വീടുകളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ പുറത്തിറങ്ങി പത്രം കൊടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു. എന്നിരുന്നാലും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ 2ഉം 3ഉം കെട്ടും പത്രം കൊണ്ടുവന്ന സമയത്ത് ഉടമ്പടി ഉപ്പ് ഞാൻ സിബ്ലോ കവറിലാക്കി സ്റ്റാപ്ലെയർ ചെയ്തും പത്രം കൊടുക്കും. അതുപോലെ തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, വിശ്വാസ പ്രമാണം ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പത്രം തനിച്ചായിട്ട് ഞാൻ കൊടുക്കില്ല. എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താണ് ഇതെന്നറിയില്ല. ഞാൻ ഓരോരുത്തർക്ക് പറഞ്ഞ് ഞാൻ കൊടുക്കും. കൃപാസനത്തിൽ ഇങ്ങനെ ഒരു മാതാവുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അവിടെ സാധിക്കുന്നതാണ് kreupasanam. അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് പത്രം വെറുതെ ഞാൻ കൊടുക്കാറില്ല. എന്നും ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി അച്ഛൻ്റെ ധ്യാനം കൂടി എല്ലാ പത്രത്തിലും വിശുദ്ധ കുരിശ് തൈലം കൊണ്ട് വരച്ചിട്ടാണ് എല്ലാവർക്കും പത്രം കൊടുക്കുന്നത്. അത് പറഞ്ഞിട്ടും ഓരോ പത്രം കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളും ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. ഉപ്പായാലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ഇല്ലെങ്കിൽ മാതാവിൻ്റെ ഫോട്ടോ, ഇതിലേതെങ്കിലും സ്റ്റാപ്ലെയർ ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കുക. ഒന്നും കൊടുക്കാൻ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് എന്തെങ്കിലും മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ അന്നേരം ഞാൻ എൻ്റെ ഫോൺ നമ്പർ എഴുതി വെക്കും. അന്നേരം അവർ ഈ പത്രം മേടിക്കുന്നവർ അത് മേടിച്ച് എന്നെ വിളിച്ച് ചോദിക്കും, ചേച്ചി ഇതെവിടെയാണ്, എന്താണ് സംഭവം എന്ന്. അങ്ങനെയും എനിക്ക് അനേകരെ ഇവിടെ വന്ന് ഉടമ്പടി എടുപ്പിക്കാൻ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ മറ്റൊരു പ്രേക്ഷിത പ്രവർത്തനം തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഓർത്ത് നിൽക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു തോന്നൽ, അങ്ങനെ ഞാനൊരു സഞ്ചാരി മാതാവ് എന്നിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിൽ നിന്നും ഒരു 10 പേര് ഈ അൾത്താരം മുന്നിൽ വലിയൊരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. അക്രൈസ്തവരായ അനേകം മക്കളുണ്ട്. അവർക്ക് ജപമാല ചൊല്ലുവാനോ പ്രാർത്ഥിക്കുവാനോ ബൈബിൾ വായിക്കുവാനോ വചനം വായിക്കുവാനോ ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ അവരെയൊക്കെ ഞാൻ എൻ്റെ സഹോദരന്മാരെ ചേർത്ത് വെച്ച പോലെ ഓരോന്നും പറഞ്ഞു കൊടുത്തും ജപമാലകൾ എങ്ങനെ ചൊല്ലണം, കൊന്ത എങ്ങനെ ചൊല്ലണം എല്ലാം പറഞ്ഞു കൊടുത്ത് എനിക്കിപ്പോൾ ഇപ്പോഴും ആ ഗ്രൂപ്പ് സജീവമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഗൂഗിൾ മീറ്റ് വഴിയിലൂടെയാണ് ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നത്. അനേകം മക്കൾക്ക് അതിലൂടെ സൗഖ്യവും ആശ്വാസവും കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു വേറൊരു പ്രേക്ഷിത പ്രവർത്തനം. അതുപോലെ എൻ്റെ ആത്മീയ ജീവിത വളർച്ച എന്ന് പറഞ്ഞാൽ ഞാനും ഓർഫനേജിലായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഞാൻ പള്ളിയിൽ പോവും, ജപമാല ചൊല്ലും, എല്ലാം ചെയ്യും. ആദ്യം ജോലിക്ക് നിൽക്കുന്നിടത്ത് എല്ലാ ദിവസവും പള്ളി പോയിട്ടാണ് ഞാൻ ജോലി ചെയ്തിരിക്കുന്നത്. ചില വീടുകൾ മാറുമ്പോൾ പള്ളിയിൽ പോകാൻ പറ്റില്ല. എന്നിരുന്നാലും ഞായറാഴ്ചത്തെ കുർബാന ഞാൻ മുടക്കില്ലായിരുന്നു. അക്രൈസ്തവയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈശോയെയും മാതാവിനെയും. എൻ്റെ അപ്പായും അമ്മയും, കാരണം എനിക്ക് മാതാപിതാക്കളില്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയും അപ്പയാണ് എൻ്റെ ഇടവും വലവും നിൽക്കുന്നത്. ഇതെനിക്ക് ദാനമായി തന്ന കുഞ്ഞുങ്ങളും ഇവരെ നന്നായി കൊണ്ടുപോകാൻ ഞാൻ പ്രാർത്ഥനാ ജീവിതത്തിൽ ആത്മീയമായിട്ട് എന്നെ ഈശോ ഒരുപാട് വളർത്തിയിട്ടുണ്ട്. ബൈബിൾ വചനങ്ങൾ കാണാണ്ട് പഠിക്കുവാനോ മറ്റുള്ളവർക്ക് പ്രാർത്ഥനാ സഹായം ചോദിച്ചു വരുമ്പോൾ ഓരോ ബൈബിൾ വചനങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ആത്മീയതയിൽ എന്നെ വളർത്തിയിട്ടുണ്ട്. ബൈബിൾ അരമണിക്കൂർ വായിക്കും, അതിലേറെയും വായിക്കാനാണ് ഇഷ്ടം. പക്ഷെ പണിക്കൂടുതലൊക്കെ ആയതുകൊണ്ട് ഞാൻ വായിക്കും. അഥവാ വായിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ എന്ത് പണി ചെയ്യുവാണെങ്കിലും വിശ്വാസ പ്രമാണമോ ബൈബിൾ വചനങ്ങളോ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ പണി ചെയ്യുന്നത്. കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ വയനാട്ടിലായതുകൊണ്ട് അവിടെ ഒരു അനാഥാലയമുണ്ട്, അമ്മച്ചിമാർ താമസിക്കുന്നത്. അവരുടെ അടുക്കെ പോയി ഞാനും എൻ്റെ മക്കളും പോയി അവരുടെ അടുത്ത് ഒത്തിരി നേരം സംസാരിക്കും. അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതുപോലെ സിസ്റ്ററിനോട് ചോദിച്ചിട്ട് പോകും, എന്താ സിസ്റ്ററെ വേണ്ട. ആദ്യമൊക്കെ അരിയും സാധനം കൊണ്ട് കൊടുക്കുമ്പോൾ അവർ പറയും, ഫുഡ് കുറേ പേര് നിങ്ങൾ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി എല്ലാവരും കൊണ്ടു തരുന്നുണ്ട്, അത് വേണ്ട മകളെ. അങ്ങനെ ഞാൻ നിത്യോപയോഗ സാധനങ്ങൾ, സോപ്പോ പിന്നെ ഡെറ്റോള് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച്, മോപ്പ്, ക്ലീൻ ചെയ്യുന്നത് ലിക്വിഡൊക്കെ വാങ്ങിച്ച് അങ്ങനെ കൊണ്ട് കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുവാനും അവരുടെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഒരു ജപമാല അവരുടെ കൂടെ ഇരുന്ന് ചൊല്ലുവാനും എനിക്ക് സാധിച്ചു. ഇതെല്ലാം സാധിച്ചത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. പിന്നെ അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ച എനിക്ക് ലൈവായിട്ട് കൂടുന്നതാണ് ഏറ്റവും ഇഷ്ടം. എന്ത് പണി തിരക്കുണ്ടെങ്കിലും ജോലിയുണ്ടെങ്കിലും ഞാനത് ലൈവായിട്ട് കൂടുന്നതാണ്. പിന്നെ Daily Bread, ധ്യാനം, ഇതെല്ലാം എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എൻ്റെ പ്രൊഫൈലും DP, അത് വാട്സപ്പ് DPയും ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് തൊട്ട് എൻ്റെ മാതാവാണ്. അത് ഇനിയും ഞാനത് മാറ്റത്തില്ല. എൻ്റെ ജീവിതകാലം മുഴുവൻ നിത്യതയിലും എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനി എൻ്റെ മക്കൾക്ക് 18 വയസ്സാവും കാത്തിരിക്കുക. 2028 ആകുമ്പം മക്കളെ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാനും അങ്ങനെ ഞങ്ങളെല്ലാവരും ആത്മീയ ജീവിതത്തിലേക്ക് ഇത്രത്തോളം ഉയർത്തി. ഇനിയും ഈശോയോടും മാതാവോടും ഒരുപാട് നന്ദി പറയാൻ ഈ അൾത്താര മുൻപിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.